ഇപ്പൊ നമ്മുടെ efootball നമ്മുടെ കൊണാമി കഴിഞ്ഞ ഒരു മാസമായിട്ട് നമുക്ക് free ആയിട്ട് free കോയിൻസും free big time, free epic എന്ന് പറഞ്ഞ് കുറെ കുറെ റിവാർഡ്സ് തരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും സംശയമുണ്ടാവും, എന്തിനാണ് ഇത്രയും നാളില്ലാത്ത സ്നേഹം കൊണാമിക്ക് ഇപ്പൊ എന്താന്ന് എല്ലാവർക്കും സംശയമുണ്ടാവും. അത് വേറെ ഒന്നുമല്ല, അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, വീഡിയോ അവസാനം വരെ കാണാം. ഓക്കെ, അപ്പൊ ഞാൻ പറയാൻ പോണ ഈ രണ്ട് പോയിന്റ്സ് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് എന്തായാലും കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വൺ കെ അടിക്കാൻ പോകണം. ഓക്കെ, അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ PES എൻഡ് ആയപ്പോ ഐക്കോണിക്കിന്റെ കാലം കഴിഞ്ഞു. efootball തുടങ്ങിയപ്പോ നമുക്ക് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത കാർഡ്, അപ്പൊ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത കാർഡ് സാധാ എപ്പിക്കിന്റെ കാർഡ്. ആ എപ്പിക്കിന്റെ കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ ആ കാർഡായിരുന്നു നല്ല സെറ്റപ്പ് കാർഡ്. അത് കഴിഞ്ഞിട്ട് സിംഗിൾ ബൂസ്റ്റർ കാർഡ് ഇറക്കി. അപ്പൊ അത് ഇറക്കിയപ്പോ അതായി രാജാവ്. പിന്നെ ഡബിൾ ബൂസ്റ്റർ ഇറക്കി, ഡബിൾ ബൂസ്റ്റർ ഇറക്കിയപ്പോ അതായി. ഇപ്പൊ അതാ bigtime വരെ എത്തി. ഇപ്പൊ bigtime ആണ് കൊമ്പത്ത് നിൽക്കുന്നത്. ആ bigtime വരെ ഇപ്പൊ free ആയിട്ട് തന്നെങ്കിൽ കൊണാമി അടുത്ത കൊല്ലം എന്തായാലും പുതിയ കാർഡ് ടൈപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. bigtime ഒഴിവാക്കൂന്നല്ല പറയണ, അത് ബിഗ് ടൈമിനേക്കാൾ വലിയ കാർഡ് ടൈപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ചിലപ്പോ മൂന്ന് ബൂസ്റ്ററുള്ള കാർഡായിരിക്കും, ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് കൊണാമി ഇപ്പൊ bigtime ഒക്കെ free ആയിട്ട്, അല്ലെങ്കിൽ ചവറ് പോലെ, എനിക്ക് ഈ അടുത്ത് മനസ്സിലാണോ ചവറ് പോലെ bigtime കുറെ എല്ലാ പ്ലേസും big time big time big time big time big time അതുപോലെയാണ് ഇപ്പൊ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും അടുത്ത പോലെ എന്തായാലും പുതിയൊരു കാർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കാം കൊണാമി ഇപ്പൊ നമുക്ക് free ആയിട്ട് കുറെ കാർഡ്സ് തന്നത്. bigtime കുറെ കാർഡ്സ് ഇപ്പൊ ഇറക്കണത്. ചിലപ്പോ ബിഗ് ടൈമിനൊക്കെ വലിയ കാർഡ്സ് വരും, അല്ലെങ്കിൽ bigtime തന്നെ ഒരു മൂന്ന് ബൂസ്റ്റർ വെച്ച് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല, എന്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാ തോന്നിയെന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നമ്മളെ രണ്ടാമത്തെ പോയിന്റ് നോക്കുകയാണെങ്കിൽ, അപ്പൊ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഗെയിമിൽ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കുക. ഈ ഇയർ എൻഡ് ആകാൻ പോകണം. അപ്പൊ എൻഡ് ആവണേക്കാൾ മുമ്പ് യൂസേഴ്സിന് എന്തെങ്കിലും കൊടുത്തൊന്ന് മോഹിപ്പിച്ച് വെക്കണമല്ലോ. അപ്പൊ അതിനൊക്കെ വേണ്ടിയായിരിക്കും കഴിഞ്ഞ ഒരു മാസമായിട്ട് കൊണാമി ശ്രമിക്കണത്. പിന്നെ പുതിയ യൂസേഴ്സിനെ കൊണ്ടുവരും. നിർത്തിപ്പോയ യൂസേഴ്സിനെ ഈ bigtime വെച്ച് കംബാക്ക് അടിക്കാൻ വേണ്ടി ആയിരിക്കാം കൊണാമി ചിലപ്പോ ഇങ്ങനത്തെ free ആയിട്ട് തന്നത്, അല്ലെങ്കിൽ കൊണാമിക്ക് വട്ടായി തന്നെ പറയണം. ഓക്കെ, കഴിഞ്ഞ ഒരു മാസമായിട്ട് നിങ്ങൾ ഗെയിമിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ പുതിയ ഗെയിം അടുത്ത മാസം എന്തായാലും വരും. അടുത്ത മാസം അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എന്തായാലും പുതിയ update വരും. പുതിയ ഇയറിലോട്ട് നമ്മൾ പോവാണ് ഈ ഫുട്ബോളിൽ. അപ്പൊ അതിനു വേണ്ടിയൊക്കെ ആയിരിക്കും ഇങ്ങനെ ഗെയിമിന്റെ അവസാനം കുറെ free തന്ന് യൂസേഴ്സിനെ ഇംപ്രസ് ആക്കി നിർത്തി പോവാതിരിക്കാൻ വേണ്ടി ആയിരിക്കും ഇങ്ങനെ free ആയിട്ട് തന്നത്. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ആയി, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു കമന്റ് കണ്ടു, ഈ രണ്ട് വർഷം മുന്നേ ഇറക്കിയ bigtime ഇപ്പൊ free തന്നിട്ട് യൂസേഴ്സിന് എന്ത് കിട്ടാനാണ് ഒരാൾ ചോദിച്ചു. അതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോ പറയാം. രണ്ട് കൊല്ലം ഇറക്കിയ കാർഡ് വരെ ഇപ്പൊ കത്തി നിൽക്കണമെങ്കിൽ ഒക്കെ എന്തായിരിക്കും കാരണം നിങ്ങൾ ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, അതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഒരു ഷോർട്ടായിട്ട് ഇടാം. ഓക്കെ, അപ്പൊ എല്ലാവരും സബ് ഇട്ട് പോവാ. നമ്മൾ വൺ കെ അടിക്കാൻ പോണ്. ഓക്കെ, വൺ കെ അടിച്ചു കഴിഞ്ഞാൽ വൺ കെ ആവും. ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിടീന്ന് വൺ കെ അടിക്കാൻ സഹായിക്കുക.